ഇപ്പോൾ വരുന്ന ഒരു പ്രധാന റിപ്പോർട്ടിലേക്കാണ് വാർത്താമഴ ആദ്യം കടക്കുന്നത്. കോഴിക്കോട് വീണ്ടും അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു. സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന 14 വയസ്സുകാരനാണ് രോഗം സ്ഥിരീകരിച്ചത്. മിഥില ബാലൻ കോഴിക്കോട് നിന്ന് വിവരങ്ങൾ നൽകും. മിഥില, രണ്ട് കുട്ടികൾ സമാന ലക്ഷണങ്ങളോടെ ചികിത്സയിലാണ് എന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അതിലൊരു കുട്ടിക്കാണോ രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നത് ഇപ്പോൾ?
വിജയകുമാർ, തീർച്ചയായും കോഴിക്കോട് ജില്ലയിൽ ഒരു കുട്ടി കൂടി അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചിരിക്കുന്നു. കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ, അതായത് ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ ചികിത്സയിലുള്ള 14 വയസ്സുകാരനാണ് ഇപ്പോൾ അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചിട്ടുള്ളത്. എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ കുട്ടിയുടെ ആരോഗ്യനില തൃപ്തികരമാണ്. അത് ഡോക്ടർമാർ അറിയിച്ചിട്ടുണ്ട്. കൃത്യസമയത്ത് തന്നെ ചികിത്സ നൽകാൻ കഴിഞ്ഞു എന്നതാണ് ഏറ്റവും ആശ്വാസകരം. ഈ കുട്ടി സമീപത്തെ ഒരു കുളത്തിൽ കുളിച്ചിട്ടുണ്ടായിരുന്നു. തലവേദന ഉൾപ്പെടെയുള്ള രോഗലക്ഷണങ്ങൾ കണ്ടപ്പോൾ തന്നെ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. ആ സമയത്ത് തന്നെ ഇതുമായി ബന്ധപ്പെട്ട ചികിത്സ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ഈ കുട്ടിയുടെ ആരോഗ്യനില തൃപ്തികരം എന്ന് ഡോക്ടർമാർ അറിയിച്ചിട്ടുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസമാണ് ഒരു 12 വയസ്സുകാരൻ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ഇതേ ആശുപത്രിയിൽ തന്നെ മരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ കുട്ടിക്ക് ലക്ഷണങ്ങൾ കണ്ട് 2-3 ആശുപത്രികളിൽ പോയതിന് ശേഷമാണ് ഈ സ്വകാര്യ ആശുപത്രിയിൽ എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോഴേക്കും വെന്റിലേറ്ററിൽ പ്രവേശിപ്പിക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ആ സ്ഥിതിയല്ല ഇപ്പോൾ ഈ രോഗം സ്ഥിരീകരിച്ച 14 വയസ്സുകാരനുള്ളത്. കൃത്യസമയത്ത് തന്നെ ഇത് ചികിത്സ നൽകാൻ കഴിഞ്ഞു എന്നാണ് ഡോക്ടർമാർ അറിയിച്ചിട്ടുള്ളത്.
മിഥില, ജർമ്മനിയിൽ നിന്ന് സമീപ ദിവസങ്ങളിലെ കേരളത്തിലെത്തിച്ച ഒരു മരുന്ന് അമീബിക് മസ്തിഷ്ക ജ്വരത്തിന് ഫലപ്രദമാണ് എന്നാണ് ആരോഗ്യവകുപ്പ് പറയുന്നത്. അത് ഒരു കുട്ടിയിൽ അത് ഉപയോഗിച്ച് തുടങ്ങിയെന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ആ മരുന്ന് ഈ രോഗം സ്ഥിരീകരിച്ച കുട്ടിയിലും നൽകി തുടങ്ങിയിട്ടുണ്ടാകുമെന്ന് കരുതാം അല്ലേ?
തീർച്ചയായും ആ മരുന്ന് തന്നെയാണ് കോഴിക്കോട്ട് സ്വകാര്യ ആശുപത്രിയിലുള്ള ഈ കുട്ടിക്ക് നൽകി തുടങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഡോക്ടർമാർ ഇത്ര പ്രതീക്ഷയോടെ പറയുന്നത് ആരോഗ്യനില തൃപ്തികരമാണ്. ഏറ്റവും പ്രധാനം എന്നത് ഈ രോഗലക്ഷണങ്ങൾ പ്രകടമായ സമയത്ത് തന്നെ കൃത്യമായി തന്നെ ചികിത്സ നൽകാൻ ഈ കുട്ടിക്ക് കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ്. ഇനി ഒരു കുട്ടി കൂടി രോഗലക്ഷണങ്ങളോടെ ചികിത്സയിലുണ്ട്. അത് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ്. ആ കുട്ടിയുടെ പരിശോധനാ ഫലം കൂടി ഇനി കാത്തിരിക്കുന്നുണ്ട്. ആ കുട്ടിയുടെയും ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. വിജയകുമാർ.
യെസ്, കോഴിക്കോട് നിന്നാണ് ആ വാർത്ത വരുന്നത്. വീണ്ടും അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചിട്ടുണ്ട്. സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന 14 വയസ്സുകാരനാണ് രോഗം സ്ഥിരീകരിച്ചത്. പക്ഷേ ആരോഗ്യനില തൃപ്തികരമാണ്. പുറത്തുനിന്ന് കൊണ്ടുവന്ന, അതായത് ജർമ്മനിയിൽ നിന്ന് കഴിഞ്ഞ ദിവസം കേരളത്തിലെത്തിച്ച മരുന്ന് ആ കുട്ടിയിൽ ഉപയോഗിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഫലപ്രദമാണ് എന്ന് തന്നെയാണ് ഇതുവരെയുള്ള റിപ്പോർട്ടുകൾ. അതുകൊണ്ട് ആ തരത്തിൽ കാര്യമായ ആശങ്ക വേണ്ട എന്നാണ് ഡോക്ടേഴ്സ് അറിയിക്കുന്നത്. മിഥില ബാലനാണ് വിവരങ്ങൾ നൽകിയത് കോഴിക്കോട് നിന്ന്.